തോടന്നൂർ സബ്ജില്ലാ കലോത്സവത്തിൽ ചാമ്പ്യന്മാരായി തിരുവള്ളൂർ ശാന്തിനികേതൻ എച്ച്എസ്എസ്. വിജയികൾക്കുള്ള അനുമോദനവും ഘോഷയാത്രയും നാളെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തോടന്നൂർ സബ്ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ 271 പോയിന്റ് നേടി തിരുവള്ളൂർ ശാന്തിനികേതൻ ഹയർ സെക്കൻഡറി സ്കൂൾ ചാമ്പ്യന്മാരായി. 265 പോയിന്റ് നേടി വില്യാപ്പള്ളി എംജെവിഎച്ച്എസ്എസ് രണ്ടാം സ്ഥാനവും 257 പോയിന്റോടെ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗം അറബിക് സാഹിത്യോത്സവത്തിൽ ഓവറോൾ റണ്ണറപ്പും ഹൈസ്കൂൾ വിഭാഗം സാഹിത്യോത്സവത്തിൽ ഓവറോൾ സെക്കൻഡ് റണ്ണറപ്പും സ്കൂളിന് ലഭിച്ചു. മോഹിനിയാട്ടം, ഭരതനാട്യം, നങ്ങ്യാർകൂത്ത്, കേരള നടനം, ചവിട്ടുനാടകം, പണിയനൃത്തം, പരിചമുട്ട്, സംഘനൃത്തം, ചെണ്ടമേളം, വയലിൻ, വട്ടപ്പാട്ട്, അറബിക് നാടകം തുടങ്ങിയ 30 ഇനങ്ങളിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടി സ്കൂൾ ജില്ലാ റവന്യൂ കലോത്സവത്തിനും യോഗ്യത നേടി. വിജയികൾക്കുള്ള അനുമോദന സംഗമവും ഘോഷയാത്രയും നാളെ വൈകിട്ട് 3 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലാ മത്സരത്തിൽ ആകെ 15 ഗ്രൂപ്പ് ഐറ്റമാണ് പങ്കെടുക്കേണ്ടത്. അതിൽ എട്ട് ഐറ്റവും ഞങ്ങളുടെ സ്കൂളിൽ നിന്നുള്ളതാണ്. പിന്നെ ഗോത്രവർഗ കലകൾ ഈ പ്രാവശ്യം നമ്മുടെ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒരു വിഭാഗമായ പണിയ നൃത്തത്തിൽ നമുക്ക് ഫസ്റ്റ് ഉണ്ട്. മറ്റ് രണ്ട് കലകളും കൂടി, മംഗലം കളി, അതുപോലെ തന്നെ ഇരുളൻ കളി, ഇതൊക്കെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാത്തിനും എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഞാൻ ഈ വർഷം വിരമിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഈ ഒരു നിമിഷം ഞങ്ങൾക്ക് അഭിമാനത്തിന്റെ നെറുകയിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അറബിക്കിന്റെ കാര്യത്തിലാണെങ്കിൽ അറബിക് സാഹിത്യോത്സവത്തിലെ 19 ഇനങ്ങളിൽ 17 ഇനങ്ങളിലും എ ഗ്രേഡും അതിൽ എട്ടോളം ഇനങ്ങളിൽ ജില്ലാ തലത്തിലേക്ക് യോഗ്യത നേടിയ കുട്ടികളാണ്. സംസ്കൃതത്തിൽ തേർഡ് സ്ഥാനം, മൂന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. എന്തുകൊണ്ടും വളരെ അഭിമാന മുഹൂർത്തത്തിലാണ് ഞങ്ങൾ ഉള്ളത്.
ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെ വിജയാഹ്ലാദം നാളെ നടക്കുകയാണ്. ഒരു സാംസ്കാരിക ഘോഷയാത്രയാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ തിരുവള്ളൂർ പ്രദേശത്തെ സാംസ്കാരിക നായകന്മാരും അതുപോലെ രാഷ്ട്രീയ പ്രമുഖരും മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, അങ്ങനെ തിരുവള്ളൂർ പ്രദേശത്തെ പ്രധാന വ്യക്തിത്വങ്ങളെല്ലാം, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ, പാരൻസ്, സ്റ്റാഫ്, ഇങ്ങനെ എല്ലാ മേഖലകളിലുള്ള ആൾക്കാരും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സാംസ്കാരിക ഘോഷയാത്രയാണ് നമ്മൾ നാളെ വൈകുന്നേരം 3 മണിക്ക് തിരുവള്ളൂർ ടൗണിൽ നടത്താൻ പോകുന്നത്.
Principal Prasanna P, PTA president Pradeepan Nalupurakkal, headmistress Vrinda K P, staff secretary Sajeera A K, HM assistant Sudheer Kumar, കലോത്സവ കമ്മിറ്റി കൺവീനർ നവനീത് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.